Hello, welcome back to YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മേക്കപ്പ് ഹോൾ വീഡിയോ ആട്ടോ. സോ ഇന്നത്തെ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ 2-3 ദിവസമായിട്ട് ഇപ്പം വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്റെ കണ്ണിനൊരു ചെറിയ പണി കിട്ടി. ഇവിടെ ആയിട്ടൊരു ജീവി ഇങ്ങനെ കടിച്ചിട്ട് ഭയങ്കര ഉണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. കുറച്ചുകൂടെ അടുത്തോട്ട് കാണിച്ചു തരാം. കണ്ടാ, ഈ ഒരു സൈഡ് നേരെ പിമ്പിൾസ് പോലെ വന്നിട്ട് ഇവിടെയൊക്കെ വീങ്ങി നീരായിട്ടുണ്ട്. പിന്നെ കണ്ടോ, ഇതൊക്കെ ആ ജീവി കടിച്ചു. ഇത് ഓൾറെഡി പണ്ട് ആ ജീവി കടിച്ചിട്ടുണ്ടായിരുന്നായിരുന്നു. എന്നിട്ടത് ഇങ്ങനെ സ്കാറായി പോലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓയിൻമെന്റ് ഉണ്ട്, then പെയിനുള്ള മെഡിസിനും ഉണ്ട്. ഇപ്പൊ പിന്നെ പെയിൻ കുറഞ്ഞു. 2 ദിവസം ഉറങ്ങാനൊന്നും പറ്റിണ്ടായിരുന്നില്ല. നമ്മളിങ്ങനെ കണ്ണ് വെച്ച് കൈ വെച്ചിട്ട് ഈ ഫിംഗർ ഇങ്ങനെ അടച്ചാൽ അടയും, തുറന്നാ തുറക്കും, അങ്ങനെയായിരുന്നു. ഇപ്പൊ ഈ കണ്ണ് ചെറുതായിട്ടിരിക്കുന്നത് സൈഡിൽ വീക്കം ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ചൊറിച്ചിലാണ്. സോ വേദനയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. സോ ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. എനിക്കിന്ന് വീഡിയോ എടുക്കാൻ തന്നെ താല്പര്യമില്ല. കാരണം ഈ പ്രാവുകൾ ഭയങ്കര ഡിസ്റ്റർബാണ് നമുക്ക്. ഭയങ്കര ഡിസ്റ്റർബ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര സൗണ്ടാട്ടോ. എസ്പെഷ്യലി വീഡിയോ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഭയങ്കര ബഹളമാണ്. എനിവേ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു പ്രൊഡക്റ്റ് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ഒരു ബാഗാട്ടോ. ഈ ഒരു ബാഗ് ഞാൻ സത്യമായിട്ട് പറയാം, ഞാൻ ഇതുവരെ യൂസ് ആക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഇത് എന്റെ കവറിൽ തന്നെ ഇരിക്കുന്നത്. ഇതാട്ടോ ഈ ഒരു ബാഗ്. ഒരു ബീച്ച് വൈബ് ഒരു വീഡിയോ ഒക്കെ എടുക്കാലോ എന്ന് വിചാരിച്ച് എനിക്കതിന് പറ്റിയൊരു ഡ്രസ്സും ജ്വല്ലറി ഒക്കെ ഉണ്ടായിരുന്നു. സോ അങ്ങനെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്ന ഒരു കുട്ടി ടോട്ട് ബാഗ് ടൈപ്പ് ഒരു ബാഗാണ്. സിബൊന്നും ഇല്ല, പക്ഷെ ഇങ്ങനത്തെ ആട്ടോ ബാഗ്. നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ ട്രിപ്പ് പോകുന്ന ടൈമിലും ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ബാഗാണ്. ഈ ബാഗ് ഇപ്പൊ ഞാൻ നിങ്ങളെന്തിനാ കാണിക്കണേന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത് വേണം എന്നുള്ളവര് ഒന്ന് കമന്റ് ചെയ്യാം. ഓക്കെ, അതാണ് പറയാനുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് റിസൈൻ വെച്ചു. എനിക്ക് ഓൾമോസ്റ്റ് കുറെ സാധനങ്ങളൊക്കെ ഞാൻ കുറെ ആൾക്കാർക്ക് കൊടുത്തു. പിന്നെ ബാക്കി കുറെയൊക്കെ ഡിസ്കാർഡ് ചെയ്തു. അപ്പൊ ഇതെനിക്ക് ഞാൻ ഇതുവരെ യൂസ് ആക്കാത്തത് കൊണ്ടും ഇതൊരു നല്ല പ്രൊഡക്റ്റ് ആയതുകൊണ്ടും ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ആർക്കെങ്കിലും തരാം എന്നുള്ളത്. സോ ആർക്കെങ്കിലും വേണമെങ്കിൽ കമന്റ് ചെയ്യുക. ജസ്റ്റ് ഒരു ഗീവ് അവേ പോലെ കണക്കാക്കിക്കോളൂ. പിന്നെ കുറെ ആൾക്കാർ ചോദിച്ചായിരുന്നു, എന്ത് ഇപ്പൊ ഗീവ് അവേ കൊടുക്കുന്നതുകൊണ്ട് എന്താണ് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നുള്ളത്. ഞാൻ ഗീവ് അവേ കൊടുക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. പിന്നെ എന്റെ ഗീവ് അവേയിൽ ഞാൻ ഒരിക്കലും നിർബന്ധമായിട്ടും കമ്പൽസറി ആയിട്ടും നിങ്ങളോട് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാറില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം, എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ മാത്രമേ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാറുള്ളൂ. അതൊന്നും കൊണ്ടല്ല, നമ്മുടെ ഈ ഒരു ഗീവ് അവേക്ക് വേണ്ടി നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്നവര് നമ്മുടെ എല്ലാ വളർച്ചയിലും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നില്ല. ആ ഒരു ഗീവ് അവേ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആരും നമ്മളെ തിരിഞ്ഞുകൂടെ നോക്കത്തില്ല. സോ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമുക്കുടെ വളർച്ചയെ നമ്മൾ എത്ര മോശം അവസ്ഥയിലാണെങ്കിലും നല്ല അവസ്ഥയിലാണെങ്കിലും നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവും, ജെന്യുവൻ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറയാത്തത്. സോ ഇഷ്ടപ്പെടുന്നവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Then നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ വേറൊരു കാര്യം പറയട്ടെ. എനിക്ക് ഡാസ്ലറിന്റെ ഒരു ഹാമ്പർ, ഗിഫ്റ്റ് ഹാമ്പർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇതേപോലെ ഒരു ഗിഫ്റ്റ് ഹാമ്പർ കിട്ടുന്നത്. സോ ഞാൻ ഇതിന് മുന്നേ ഷോർട്സ് ആയിട്ട് നമ്മൾ ഇതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വേണമെന്ന് ആരൊക്കെ 2-3 പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ ഒരു പ്രൊഡക്റ്റുകളും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാന്ന് വിചാരിച്ചിട്ടോ. ഇത് കിട്ടിയിട്ടുണ്ട് എനിക്ക് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, സത്യസന്ധമായിട്ട് എന്ത് ഉണ്ടെങ്കിലും പറയണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. സോ നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്നും കൂടെ കാണാവേ.
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ഹാമ്പർ കിട്ടിയതിൽ. കാരണം ഞാൻ ഒരു 6 മന്ത് മുന്നൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, യൂട്യൂബിൽ കുറെ ആൾക്കാർക്ക് ഇതേപോലെ ഒരു ഹാമ്പർ, സോറി കേട്ടോ, കുറെ ആൾക്കാർക്ക് ഹാമ്പർ കിട്ടിയ സമയത്ത് ഇങ്ങനെ മെയിൽ അയച്ചാൽ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതെനിക്കിങ്ങനെ വാട്സപ്പ് ത്രൂ വന്നതാണ്. വാട്സപ്പിൽ ജസ്റ്റ് മെസ്സേജ് വന്നു. സോ അങ്ങനെ ഞാൻ വെറുതെ അന്ന് കിട്ടാത്തതുകൊണ്ട് ഇപ്രാവശ്യം കിട്ടുമോ, കാരണം ആ സമയത്ത് മെയിൽ അയച്ച സമയത്ത് എനിക്ക് റിപ്ലൈ കിട്ടിയിട്ടുണ്ടായിരുന്നു ഡാസ്ലറിന്റെ ടീമിന്റെ. പക്ഷെ ഈ പ്രാവശ്യം കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷെ അങ്ങനെ കിട്ടിട്ടോ. ഇത്രയും വലിയൊരു പെട്ടി കണ്ടപ്പോ ഞാനും വിചാരിച്ചു ദൈവമേ എന്താണ് ഇതിനകത്തുനിന്ന്. ഞാൻ ലിപ്സ്റ്റിക് ആയിരുന്നു സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ ഇതിലൊരു ലിപ്സ്റ്റിക് ഞാൻ റെഗുലർ ആയിട്ട് ഇപ്പൊ യൂസ് ചെയ്തോണ്ടിരിക്കുകയാണ്. അത് ഞാനിപ്പോ എന്നും ഡ്യൂട്ടിക്ക് പോകുമ്പോഴും കൊണ്ടുപോകും കേട്ടോ. അതിലൊരു ഷെയ്ഡ് ഈ ഒരു QDLCO 26 എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഇതൊരു പിങ്ക് ഷെയ്ഡ് ആട്ടോ. നല്ല ഷെയ്ഡാണ്. ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ടും നമ്മുടെ ചില ഡാസ്ലറിന്റെ ലിപ്സ്റ്റിക് ഇടുന്ന സമയത്ത് ലിപ്പിൽ പിഗ്മെന്റേഷൻ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ഇത് അത്ര പ്രശ്നക്കാരനൊന്നുമല്ല, അത്യാവശ്യം നല്ലോണം ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. 200 രൂപ റേഞ്ചിലാട്ടോ വരുന്നത്. നല്ല ഷെയ്ഡാട്ടോ. നിങ്ങൾ ആരെങ്കിലും ഈ ഒരു ഷെയ്ഡ് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യണം, നല്ല ഷെയ്ഡാണ്. പിന്നെ എനിക്കൊരു 3 ലിപ്സ്റ്റിക്കും കൂടെ ഇതിന്റെ കൂട്ടത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് രണ്ടെണ്ണം ഒരു റെഡ് ലിപ്സ്റ്റിക് ആണ്. അത് പക്ഷെ നമുക്ക് ഒരു പാർട്ടിക്ക് അങ്ങനെയൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഈ രണ്ട് റെഡ്, ഒരെണ്ണം ഒരു ബ്രിക്ക് റെഡും ഒന്നൊരു പിങ്കിഷ് റെഡും, അങ്ങനെ ഒരു രണ്ട് ലിപ്സ്റ്റിക് കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഷെയ്ഡ് നമ്പർ ഞാൻ മെൻഷൻ ചെയ്തേക്കാവേ, ഒന്ന് ജസ്റ്റ് സ്വാച്ച് ചെയ്തിട്ടുള്ള വീഡിയോയും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്തേക്കാം. പൊള്ളിയ ലിപ്സ്റ്റിക് ആയിരുന്നു കേട്ടോ. പിന്നെ ഇത് പെട്ടെന്ന് തന്നെ നമ്മുടെ ചുണ്ടിലോട്ട് സെറ്റിൽ ആവുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി ചില ആദ്യത്തെ നമ്മുടെ ഒരു വൈറൽ DAZLLER ലിപ്സ്റ്റിക് ഇറങ്ങിയ സമയത്ത് അതിങ്ങനെ ചുണ്ടിൽ എന്താ പറയാ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമുക്ക് ഫീൽ ആകത്തില്ല. പക്ഷെ ഇത് നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് തന്നെ തോന്നും. കുറച്ച് എമൗണ്ട് എടുത്താൽ മതി, അത്യാവശ്യം നല്ലോണം തന്നെ ലാസ്റ്റ് ചെയ്യും കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ എനിക്ക് ഒരു വേറെ ഒരു ഷെയ്ഡും കൂടെ തന്നിട്ടുണ്ടായിരുന്നു, QDLC 003 എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡ്. ഈ ഒരു ഷെയ്ഡിന്റെ പ്രശ്നം എനിക്ക് വാഷ് ഔട്ട് ആകുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കത് കുറച്ചൊരു കൂടെ ഡാർക്ക് ഷെയ്ഡായിരുന്നു. ഇല്ലെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് എനിക്ക് ഒരു ലിപ് ലൈനർ ഇട്ടാൽ ഓക്കെ പെർഫെക്റ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാ. എനിക്ക് ഈ ലിപ്സ്റ്റിക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. സർപ്രൈസിംഗ്ലി അവരെനിക്ക് അതിന്റെ കൂട്ടത്തിലൊരു ഐലൈനർ കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ 9th standard തൊട്ടിട്ടാണ് ഐലൈനർ എഴുതി കണ്ണ് എഴുതി സ്റ്റാർട്ട് ചെയ്യുന്നു കേട്ടോ. ആ ടൈമിൽ ഞാൻ ആദ്യം യൂസ് ചെയ്തുകൊണ്ടിരുന്ന സാധാ കൺമഷിയായിരുന്നു. കാരണം ഇത് നമുക്ക് അത്ര അന്ന് അഫോർഡബിൾ അല്ല. അപ്പൊ കൺമഷി ആകുമ്പോൾ 5 രൂപ 10 രൂപ റേഞ്ചിലുള്ളൂ. അപ്പൊ എന്നിട്ട് അത് നമ്മുടെ തീപ്പെട്ടിക്കൊള്ളി വെച്ചിട്ട് ഇങ്ങനെ എഴുതിയിട്ട് അതിന്റെ മണ്ടയിൽ പൗഡർ ഇട്ടിട്ട് സെറ്റ് ആക്കുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു +1 +2 എത്തിയ സമയത്താണ് ഞാനിങ്ങനെ കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് പൈസ വീട്ടിൽ നിന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ DAZLLER ലിപ്സ്റ്റിക് ഐലൈനർ മേടിക്കുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ എന്റെ മോസ്റ്റ് ഫേവറേറ്റ് ഐലൈനർ എന്ന് പറയുന്നത് DAZLLER തന്നെയാണ്. വേറെ ഏതൊരു ഐലൈനർ വെച്ച് എഴുതി കഴിഞ്ഞാലും എനിക്ക് അത്ര ഒരു ഇത് തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഇതിനിടയ്ക്ക് എപ്പോഴും ഒരു തരം ബ്ലൂ ഹെവന്റെ ഒരു ഐലൈനർ യൂസ് ചെയ്തു. പക്ഷെ എന്നാലും എനിക്ക് ഇതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇതെനിക്ക് ഇവർ ഇതിന്റെ കൂട്ടത്തിൽ തന്നിട്ടുണ്ടായിരുന്ന. സോ ഞാൻ ഓൾറെഡി കുറച്ച് ദിവസമായിട്ടുള്ളൂ, പുതിയ ഒരു 1 മന്ത് ആകുന്നുള്ളൂ പുതിയ ഐലൈനർ മേടിച്ചിട്ട്.
സോ ഞാൻ നേരത്തെ ഒരു ബാഗ് കാണിച്ചില്ലേ, അതിന്റെ കൂട്ടത്തിൽ ഒരു ഐലൈനറും കൂടെ ഗീവ് അവേ ആയിട്ട് തന്നാലോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമന്റ് ചെയ്തോളൂ. ഞാൻ ഇത് തുറന്നു ജസ്റ്റ് ഇങ്ങനെ തുറന്നിട്ടുള്ളൂ, യൂസ് ആക്കിയിട്ടില്ല, സത്യമായിട്ട് യൂസ് ആക്കിയിട്ടില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ഇത് എന്നെ പോലെ ആർക്കെങ്കിലും യൂസ്ഫുൾ ആകുവാണെങ്കിൽ, ഞാനത് നമ്മുടെ കഴിഞ്ഞ ഗീവ് അവേ ഞാൻ ഓൾറെഡി ഗിഫ്റ്റ് അയച്ചു പോയി, ഇല്ലെങ്കിൽ ഞാൻ ഇതും കൂടെ അതിന്റെ കൂട്ടത്തിൽ ആഡ് ചെയ്തോണ്ടായിരുന്നു. സോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ, ഞാനത് നിങ്ങൾക്ക് തരാം. അപ്പൊ ഇതൊക്കെയായിരുന്നു എനിക്ക് DAZLLERിൽ നിന്ന് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇനി എന്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റുകൾ ഞാൻ റീസെന്റ് ആയിട്ട് മേടിച്ചിട്ടുള്ള പ്രൊഡക്റ്റും കാണിച്ചു തരാം. ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ബെല്ലാക്കി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡാണ്. ഈ ബ്രാൻഡിനെ പറ്റി ഞാൻ അധികം കേട്ടിട്ടൊന്നുമില്ല. പക്ഷെ ഞാനിങ്ങനെ റാൻഡം ആയിട്ട് ഇങ്ങനെ പ്രൊഡക്റ്റ് ഇങ്ങനെ നോക്കിയ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. കാണാൻ ഒരു ലക്ഷറി പാക്കിംഗ് ആണ് ഇത്. നിങ്ങൾക്ക് നേരിട്ട് കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ, നല്ല ലക്ഷറി ആയിട്ടുള്ള ഒരു പാക്കിംഗ് ആണ്. ഇതിന്റെ ഒരു സൈഡിൽ പെൻ ഐലൈനറാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഡാർക്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ലൊരു പെൻ ഐലൈനറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ മറ്റേ സൈഡിലായിട്ട് കണ്ടോ സ്റ്റാമ്പും വരുന്നുണ്ട്. നമ്മുടെ സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ഡ്യൂപ്പ് പോലെ പറയാം കണ്ടോ. പക്ഷെ ഇതില് നല്ലോണം കണ്ടോ ഇതേപോലെ സ്റ്റാർ സ്റ്റാർ വരും. ജസ്റ്റ് 70 റുപ്പീസ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ പേര് കേട്ടിട്ടില്ലാത്തതുകൊണ്ട് പ്രൊഡക്റ്റ് നല്ലതാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ബട്ട് എനിവേ ഇത് ഞാനൊരു തവണ യൂസ് ചെയ്ത് നോക്കി, നല്ലതാട്ടോ. ഞാനിപ്പോ ഈ കണ്ണ് എഴുതിയേക്കുന്നത്, ഈ കണ്ണ് മാത്രമേ എഴുതിയിട്ടുള്ളൂ, ഈ കണ്ണ് ജസ്റ്റ് ഇവിടെ മാത്രമേ എഴുതിയിട്ടുള്ളൂ. ഈ ഒരു പ്രൊഡക്റ്റ് വെച്ചിട്ടാ നല്ലൊരു ഐലൈനറാണ് ഇത്. ഇനി ഞാൻ അഫോർഡബിൾ റേഞ്ചിലുള്ള രണ്ട് ഐബ്രോ പാലറ്റ് കാണിച്ചു തരാം. ഒന്ന് ഈ ഒരു ഇൻസൈറ്റ് കോസ്മെറ്റിക്കിന്റെ അഫോർഡബിൾ പാലറ്റ് ആണ്. ഇതിനകത്ത് ഒരു സ്പൂളി ബ്രഷ് പ്ലസ് ബ്രഷ് കൂടെ വരുന്നുണ്ട് കേട്ടോ. ചെറിയ സ്പൂളി വരുന്നുണ്ട്, പിന്നെ ഇതിന്റെ അറ്റത്തായിട്ട് ബ്രഷും വരുന്നുണ്ട്. 3 ഷെയ്ഡുകളാണ് വന്നിട്ടുള്ളത്. നല്ല പിഗ്മെന്റഡ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ് എല്ലാം തന്നെ. കണ്ടോ, മൂന്നെണ്ണം. നല്ലൊരു ഐബ്രോ പാലറ്റ് കേട്ടോ. ഇതൊക്കെ ഒരു 200 ബിലോയിൽ ആണ് തോന്നുന്നത് റേറ്റ് വരുന്നത്. ഞാൻ ലിങ്ക് എല്ലാം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഐബ്രോ പാലറ്റ് ആണ്. ആർക്കെങ്കിലും മേടിക്കണമെങ്കിൽ അഫോർഡബിൾ റേഞ്ചിലുള്ള മേക്കപ്പ് നോക്കുന്നവർക്ക് ഇത് ഓക്കെ ആണ്. Then വേറൊരു ഐബ്രോ പാലറ്റ് നമ്മുടെ ഈ ഒരു മാർസിന്റെ ബ്രോ പാലറ്റ് ആണ്. ഇതിനകത്ത് 4 കളേഴ്സ് ആണ് വരുന്നത്. ഇതിനകത്ത് പക്ഷെ നമുക്ക് ഒരു ബ്രഷ് കണ്ടോ, ഒരു സ്മഡ്ജ് ചെയ്യാനുള്ള സംഭവം ബ്രഷ്, പിന്നെ ഒരു സ്പൂളിയാണ് വന്നിട്ടുള്ളത്. Then 4 shade വന്നിട്ടുണ്ട്. ഇതും നല്ല പിഗ്മെന്റഡ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ് കണ്ടോ. നല്ല ബ്ലാക്ക് അടക്കം, ഇത് മറ്റ് നമ്മൾ നേരത്തെ കണ്ടതിനകത്ത് ബ്ലാക്ക് ഇല്ല, ഇതിനകത്ത് ബ്ലാക്ക് ബ്രൗൺ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു 4 ഷെയ്ഡ് വന്നിട്ടുള്ള ഒരു അടിപൊളി പാലറ്റ് ആണ് ഈ ഒരെണ്ണം. അഫോർഡബിൾ റേഞ്ച് തന്നെയാണ്, 200 രൂപ ആ റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ നമുക്കൊരു ഐബ്രോ പാലറ്റ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഐഷാഡോ പാലറ്റ് എന്തായാലും നമ്മുടെ കയ്യിലുണ്ടാവണം. ഇതൊരു മാർസിന്റെ ഒരു ഷെയ്ഡാണ്. ന്യൂഡ് പാലറ്റ് അല്ല, നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ഐഷാഡോ പാലറ്റ് ആണ്. ഇതിനകത്ത് എല്ലാ ഷെയ്ഡ്സും ഞാൻ അങ്ങനെ യൂസ് ആക്കിയിട്ടില്ല, ഈ ഒരു ബ്ലൂ ഒക്കെയാണ് യൂസ് ആക്കിയിട്ടുള്ളത്. സോ ഗ്ലിറ്റർ ഷെയ്ഡും ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് മാറ്റ് ഫിനിഷിംഗ് വന്നിട്ടുള്ള ഷെയ്ഡുണ്ട്. ബ്ലാക്ക്, വൈറ്റ് അങ്ങനെ എല്ലാം ഉണ്ട്. വൈറ്റ് സിൽവർ കളർ ഉണ്ട് കേട്ടോ ഇതിനകത്ത്, സിൽവറും ഗോൾഡും ഉണ്ട്. അതൊരു നല്ല പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ന്യൂഡ് ആയിട്ടുള്ള പാലറ്റ് ആണെങ്കിൽ നമുക്ക് സ്വിസ് ബ്യൂട്ടി അങ്ങനെയൊക്കെ നോക്കാം. ഇതിന്റെ റേറ്റ് വരുന്നത് 299 ആണ്. പക്ഷെ എനിക്കിത് ഓഫറിലാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പൊ നൈക്കയിൽ പിങ്ക് സെയിൽ ഉണ്ട്. സോ നല്ല നല്ല ഓഫർ പ്രൈസിലുണ്ട്. ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പാലറ്റ് ആണ് ഈ ഒരെണ്ണം, നല്ല പിഗ്മെന്റഡ് ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
സോ ഈ ഒരു പിങ്ക് ഷെയ്ഡ് എടുക്കുകയാണെങ്കിൽ കണ്ടോ, സോറി, നല്ല പിഗ്മെന്റഡ് ആയിട്ടുള്ളതാട്ടോ. ഇനി അടുത്തത് നമുക്കൊരു നല്ല മസ്കാര വേണം. മസ്കാര നിങ്ങൾക്ക് നല്ല ഹൈ, എല്ലാത്തിനും അത്യാവശ്യം നല്ല റേറ്റാണ്. ഇത് DAZLLERന്റെ മസ്കാരയാണ്. ഇത് 100 റേഞ്ചിലാണ് ഈ ഒരു മസ്കാര വരുന്നത് കേട്ടോ. ഇത് അത്യാവശ്യം നല്ലോണം തന്നെ നല്ല വോളിയം തരുകയും ചെയ്യും, അതുപോലെ ലെങ്തനിങ് ചെയ്യുകയും ചെയ്യും. ഇതൊരു സിൽക്കി സ്കൈ മസ്കാര 6.5 ഗ്രാം ആട്ടോ ഇത് വരുന്നത്. ഇതും നല്ലൊരു മസ്കാരയാണ്. നമുക്ക് പല ആൾക്കാർക്കും ഇപ്പൊ എനിക്കൊക്കെ ഒരു 200 രൂപയിലൊക്കെ മസ്കാര മേടിക്കാൻ ഭയങ്കര മടിയുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു 100 രൂപ റേഞ്ചിലുള്ള DAZLLERന്റെ മസ്കാര അടിപൊളിയായിരിക്കും കേട്ടോ. ഇനി നമുക്ക് വേറെ കുറച്ച് പ്രൊഡക്റ്റുകൾ കാണിച്ചു തരാം. അടുത്തത് ഈ ഒരു ബ്രഷ് കാണിച്ചു തരാം. ഇത് ഞാൻ നൈക്കയിൽ മേടിച്ചിട്ടുള്ളതാണ്. 199 ആ റേഞ്ചിൽ 2 in 1 brush. വേഗയുടെ ആണെന്നാണ് എനിക്കിത് ഓർമ്മ. ഇതൊരു പൗഡർ ബ്രഷ്, then blush ഇടാനുള്ള ബ്രഷ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. ഞാനിത് മൾട്ടിപർപ്പസ് ആയിട്ടാണ് യൂസ് ചെയ്യുക. ബ്ലഷ് ഇടാനും അതുപോലെ തന്നെ ഫൗണ്ടേഷൻ ഇടാനും then powder brush ആയിട്ടൊക്കെ ഞാൻ ഇതൊക്കെ തന്നെയാണ് യൂസ് ആക്കുന്നത്. പിന്നെ രണ്ട് ബ്രഷ് കൂടെ കാണിച്ചു തരാം. ഒരു 100 രൂപ റേഞ്ചിൽ വന്നിട്ടുള്ള രണ്ട് ബ്രഷസ് ആണ്. ബ്രോൺസൺ പ്രൊഫഷണലിലെ ഇതൊരു ഐ ഷാഡോ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു കുട്ടി ലെങ്ത് ഒക്കെ ഉണ്ട് ഒരു ബ്രഷാണിത്. നമ്മൾ ഐഷാഡോ ഇടാൻ വേണ്ടി ബ്രഷ് എടുക്കുന്ന സമയത്ത് എപ്പോഴും നമ്മുടെ ഇവിടെ നിന്നുള്ള ആ ലെങ്ത് നോക്കിയിട്ട് വേണം ഐഷാഡോ നമുക്ക് ബ്രഷ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. Then ഇതൊരു ലിപ്സ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്രഷും. ഇത് രണ്ടും 100 രൂപ റേഞ്ചിലാട്ടോ വരുന്നത്. Then ഞാൻ അടുത്തൊരു ഫൗണ്ടേഷൻ കാണിച്ചു തരാം. ഇതാണ് ഫൗണ്ടേഷൻ. ഇത് മാർസിന്റെ ലിക്വിഡ് ഫൗണ്ടേഷൻ ആണ്. ഇതൊരു ഹൈ കവറേജ് തരുന്ന ഒരു ഫൗണ്ടേഷനാണ്. അത്യാവശ്യം നമ്മുടെ മുഖത്തുള്ള ഡാർക്ക് സ്പോട്ടുകളെല്ലാം തന്നെ ഇത് മറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലതാട്ടോ. പിന്നെ ഇത് നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോണിന് വേണ്ടിയിട്ട് പ്രത്യേകം ഉണ്ടാക്കിയിട്ടുള്ളതാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഞാൻ കൈ വെച്ചിട്ട് ജസ്റ്റ് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കാണിച്ചു തരാവേ. ഈസിലി ബ്ലെൻഡ് ആകും ഫസ്റ്റ് വൺ. പിന്നെ ആ ഒരു പുട്ടി എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും നമുക്ക് അങ്ങനെ അറിയാനും പറ്റത്തുന്നില്ല. അത്യാവശ്യം നല്ലോണം തന്നെ കവറേജ് ഉള്ള ഒരു ഫൗണ്ടേഷൻ ആണ് ഈ ഒരെണ്ണം കേട്ടോ. അത്യാവശ്യം നല്ലോണം തന്നെ കവറേജ് ആവും. ഇനി അടുത്തത് നമ്മളിപ്പോ ഒരു ഫൗണ്ടേഷൻ കണ്ടു, പക്ഷെ നമുക്ക് നമ്മുടെ മേക്കപ്പ് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് കുറച്ച് പ്രൊഡക്റ്റുകളും കൂടെ വേണം. സോ ഇത് ഒരു കോമ്പാക്ട് പൗഡറാണ്. ഞാൻ അങ്ങനെ കോമ്പാക്ട് യൂസ് ചെയ്യാറില്ല, പക്ഷെ ഞാൻ വിചാരിച്ചു കുറച്ച് നമ്മളിതിൽ ഫംഗ്ഷൻ ഒക്കെ പോവുകയാണെങ്കിൽ കുറച്ച് കോമ്പാക്ട് ഒക്കെ വന്ന് എനിക്കിങ്ങനെ മുഖം ഇങ്ങനെ ഓയിലി ആയിട്ടിരിക്കുന്ന ഇഷ്ടമല്ല. അപ്പൊ നമ്മൾ ഫൗണ്ടേഷൻ ഇട്ടതിന് ശേഷം ക്ലിയർ ആയിട്ടിരിക്കേണ്ടത്. ഞാൻ അങ്ങനെ യൂസ് ആക്കിയിട്ടില്ല കേട്ടോ. ഇത് ഫേസസ് കാനഡയുടെ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 225. ഞാനങ്ങനെ അഫോർഡ് ചെയ്യാത്ത പ്രൊഡക്റ്റുകൾ മേടിക്കാറില്ല കേട്ടോ. ഇതങ്ങനെ യൂസ് ആക്കിയിട്ടുമില്ല. ഇത് കണ്ടില്ലേ, മിറർ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഫൗണ്ടേഷൻ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല.
കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. അടുത്തതൊരു മേക്കപ്പ് ഫിക്സർ ആട്ടോ. ഇതല്ല ഫിക്സർ, ഇതാണ്. ഇത് ഞാൻ സ്മിട്ടനിൽ നിന്ന് അതിന്റെ ഒരു സാമ്പിൾ പ്രൊഡക്റ്റ് മേടിച്ച് യൂസ് ആക്കി നോക്കിയതാട്ടോ. അതിനുശേഷമാണ് അതിന്റെ ഫുൾ ബോട്ടിൽ മേടിച്ചത്. ഇതിന്റെ റേറ്റ് വരുന്നത് തിങ്ക് 200 രൂപ റേഞ്ചിൽ തന്നെയായിരുന്നു ഇതിന്റെ റേറ്റ്. അത് കൂടുതൽ റേറ്റ് ഉള്ളതൊന്നും ഞാൻ മേടിക്കാറില്ല. 289 ആയിരുന്നു ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ യൂസ് ചെയ്ത് നോക്കിയപ്പോൾ ആ കുഴപ്പമില്ല, അത്യാവശ്യം മേക്കപ്പ് ഫിക്സ് ആവുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ ഞാൻ മേടിച്ചതാണ്. പിന്നെ നമുക്ക് ഇതെന്ന് വെച്ചാൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റണം, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. അങ്ങനെ ഞാൻ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന നോക്കിയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നായിരുന്നു കേട്ടോ. സോ ഇത്രയും പ്രൊഡക്റ്റുകളാണ്. എന്നെ പ്രാവുകൾ വീഡിയോ എടുക്കാൻ ഒട്ടും സമ്മതിക്കുന്നില്ല. സോ ഞാൻ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനി നിങ്ങൾക്കൊന്നും കേൾക്കാൻ കൂടെ പറ്റത്തില്ല. ഈ ഒരു സമയം അതിന്റെ ക്രൂഷ്യൽ ഒരു മൊമെന്റ് ആണ് പ്രാവുകളുടെ. സോ അത് ഞാൻ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. നമുക്ക് വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. വേറൊരു വീഡിയോയിൽ എന്തായാലും കാണാം. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.